പിന്നെ പഞ്ചാലത്ത് വന്ന് എൻ്റെ സിവിൽ I D പോലും അവിടെ പോയി എന്തോ ഒരു പാടാണെന്നറിയോ? ആ ഒട്ടുണ്ടാണ്ട് കൈ കാണിക്കണം.
കേട്ടിനി കേട്ട ഞാൻ ഫ്രണ്ടിൽ കയറട്ടെ.
ഏ ആ ആ അത് ചിലപ്പോൾ അവിടെ ആയിരിക്കില്ലല്ലോ, നമ്മളങ്ങോട്ടായിരിക്കില്ല.
കേട്ടണി കേട്ട് ഫ്രണ്ടിൽ കയറാ ഞാൻ.
ചിലപ്പോൾ അവന് പോകേണ്ട വേറെ ഇടത്തോട്ടല്ലേ.
നമ്മൾ പോണ വഴിക്കാണെങ്കിൽ കേട്ടാലോ, ഞാനല്ലേ പ്രശ്നമല്ലല്ലോ.
അങ്ങനെ പ്രശ്നത്തിൻ്റെ അല്ല, ഇതിപ്പം നമ്മൾ നേരെ പോവുക.
അല്ല, അയാൾ പറവാനി പറവാനിയൊക്കെ ആണെങ്കിൽ നമുക്ക് കേട്ടണ കുഴപ്പമില്ലല്ലോ.
ഏ ഓ മുസ്ലികളവന്മാർ പിന്നെ ഈ നമ്മളെ ആൾക്കാരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇന്ത്യക്കാരാ ബംഗാളികളാ. പിന്നെ കിടന്നാൽ എന്നിട്ട് ഉറങ്ങണമായിരുന്നു.
ഇനിയിപ്പോ എന്നാ പിന്നെ സിവി പിന്നെ സിം അങ്ങ് മാറ്റാം. അല്ല, ഒറി ഒറിഡോയിൽ മാത്രമെന്ന് തോന്നുന്നു അല്ലേ അങ്ങനെ മാറ്റാൻ പറ്റുന്നത്?
ആണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാ സിമ്മും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാം.
അല്ല, നമ്പർ നിലനിർത്താൻ വേണ്ടി പറ്റുന്നത് എനിക്ക് കാര്യം നന്നായി.
ആ നമ്പർ നിലനിർത്താം, അത് തന്നെ.
ഞാൻ എല്ലാ പിന്നെ ഇതിലും കൊടുത്തേക്കണത് സെയിം നമ്പർ ആയതുകൊണ്ടിട്ട് എനിക്കതൊരു ബുദ്ധിമുട്ട്, അതാണ് കാര്യം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എനിക്ക് ഈ നമ്പർ ചേഞ്ച് ചെയ്യണം മാത്രമല്ലല്ലോ, പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി.
അല്ല, എനിക്കിതാണ് മനസ്സിലാവാത്ത, ഇതെങ്ങനെ ഈ സിവിൽ I D number മാറിയെന്ന് പറയുന്നത്?
സിവിൽ I D എൻ്റെ നേരത്തെ എൻ്റെ ഖാദിമായിരുന്നില്ലേ,
അതിന് നമ്പർ മാറ്റം വരൂലല്ലോ.
നമ്പർ മാറ്റം വന്നു. ഖാദിം സൂണിന്ന് മാറ്റം വന്നു.
എങ്ങനെ മാറ്റം? നീ എന്തോന്ന് പറയുന്നത്? നിന്റെ നമ്പർ എങ്ങനെ മാറ്റം വരും? ഈ സിവിൽ I D number എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
സിവിൽ I D number നമ്മളെ എന്നാ ഡേറ്റ് ഓഫ് ബർത്തും പാസ്പോർട്ടിന്റെ നമ്പർ എല്ലാം കൂടി കൂടിയതാണ്.
ആണോ? ഇല്ല, പാസ്പോർട്ട് നമ്പർ ഒന്നുമില്ല, വെറും സിവിൽ I D number മാത്രമേ ഉള്ളൂ. വെറും സിവിൽ I D number.
ആ അതെ അതെ, ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമാണ്.
ആ
പക്ഷെ അത് മാറ്റം വന്നിരിക്കണത് അതെന്താന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ മാറ്റം വരാൻ ചാൻസ് ഇല്ല. നീ പുതിയ പാസ്പോർട്ടിലാണോ വന്നത് രണ്ടാമത് പോയിട്ട്?
അല്ല, സെയിം പാസ്പോർട്ട് തന്നെ.
സെയിം പാസ്പോർട്ട്, അപ്പൊ അത് മാറൂലല്ലോ, ഒരിക്കലും മാറാൻ ചാൻസ് ഇല്ല. ഹൺഡ്രഡ് പെർസെന്റ് മാറൂല. കാരണം എന്ന് പറഞ്ഞാല് ഇപ്പൊ എനിക്കുള്ള ഇരുപത്താറ് പൂജ്യം പൂജ്യം ഇരുപത്താറ് എന്നവരെ സീരിയൽ നമ്പർ, അതായത് സിവിൽ I ഡിയുടെ സ്റ്റാർട്ടിങ് ഇരുപത്താറായിരിക്കും, ചിലരൊക്കെ ഇരുപത്തഞ്ചായിരിക്കും.
ആ ആ ആ എന്റേത് ആദ്യം പിന്നെ എത്രയാ എനിക്കറിയത്തില്ല.
കാണാതെ അറിയാം നമ്പർ
പക്ഷെ എനിക്ക് മാറി മാറി എന്നുള്ളത് പിന്നെ മാറി എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു.
മാറൂല. എൻ്റെ അടി എനിക്കത് തോന്നുന്നില്ല. യവന്മാര് അപ്ഡേഷൻ ചെയ്യാൻ പറയുന്നതാ, അല്ലാതെ മാറണ.
ഇല്ല, മാറിയെന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ പത്ത് പിന്നെ എവിടെ പോയായിരുന്നു, എവിടെ നമ്മുടെ പിന്നെ പ്ലാറ്റിനത്തിൽ പോയപ്പോ പ്ലാറ്റിനത്തിൽ ഉള്ളവരാണ് ചേച്ചി നമ്പർ സിവിൽ ഐഡിന്റെ നമ്പർ മാറിയല്ല. ഞാൻ ആ മോനെ ഞാൻ പ- നേരത്തെ ആദ്യമേ ആയില്ലേ, ഇപ്പൊ ഞാൻ സൂണെടുത്ത്
അപ്പൊ നീ അവരെ അപ്പോഴാ നമ്പർ എഴുതി വാങ്ങിക്കേണ്ടിരുന്ന? പക്ഷെ ഈ നീ മണ്ടി തന്നെ, ഈ ലോക മണ്ടി.
അല്ല, എൻ്റെ കയ്യിൽ പത്താക്ക് വേറെ ഉണ്ട്, പഴയതുണ്ട്.
അതിനകത്ത് നോക്കി അറിയാലോ പഴയ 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 പത്തൊക്കെ.
അതുണ്ടായിട്ട് കാര്യമില്ല. ഇപ്പൊ അവര് ഇവര് പറയുന്ന അങ്ങനെ.
നീ നമ്പർ ചേഞ്ച് ആയെന്ന് നോക്കിയാൽ.
ആ, ചേഞ്ച് ആയിട്ടുണ്ട്, ചേഞ്ച് ആയിട്ടുണ്ട്. അത് തന്നെ എനിക്ക് വലിയ വി- വി- പ്രശ്നമില്ലല്ലോ. എനിക്ക് ഇതുവരെയും ഈ ഒരു ഏഴ് എട്ട് ഏഴ് വർഷത്തോളമായിട്ട് എനിക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല. ഇപ്പൊ അവര് പറയുന്നത് ഞാൻ ചെന്ന് പ- ന- പ- ന- ഉം, ചെന്നിട്ട് പത്താക്ക മദിനിയെ പോയി എന്റെ സെയിം ഇത് സിവിൽ I D കൊടുത്തിട്ടുണ്ട്.
അല്ല, നീ പഴയ കാദിമ പോയി ക്യാൻസൽ ചെയ്തിട്ടാണോ പുതിയതിൽ ഇറങ്ങിയത് ഉസൂൺ വിസയില്?
അല്ല അല്ല
പിന്നെ ഇവിടെ നിന്ന് ചേഞ്ച് ആക്കിയതാ.
അല്ല, ഞാൻ പോയതല്ലേ, പൊതുമാപ്പിന് പോയതല്ലേ. എന്റെ വിസ അവര് ക്യാൻസൽ അടിച്ചില്ലായിരുന്നോ?
ആ
അവര് ക്യാൻസൽ അടിച്ചതാണ് വിസ.
ആ
എന്നിട്ട് ഞാൻ കയറിപ്പോയതല്ലേ. എന്നിട്ട് ഞാൻ പുതിയ വിസ എടുത്തിട്ട് വന്നു. ഞാനൊരു ആ- പിന്നെ ചെന്ന് ഇറങ്ങിയപ്പോ തന്നെ പിറ്റേ ഇല്ല, പഴയ പാസ്പോർട്ട് തന്നെയാണ്.
അപ്പൊ പുതിയ പാസ്പോർട്ട് നീ എടുത്തില്ലേ? പിന്നെ അതിലെങ്ങനെ വന്നു ക്യാൻസൽ അടിച്ചു?
ഞാൻ ഇവിടെ തന്നെ പാസ്പോർട്ട് എടുത്തത്. ഇവിടുന്ന് പാസ്പോർട്ട് എടുത്തത്. എന്റെ പാസ്പോർട്ട് ഇവിടെ നിന്നായിരുന്നു മറ്റേ പിന്നെ ഇത് നിൽക്കുമ്പോ തന്നെ.
ആ ആ
എന്നിട്ട് പിന്നെ സിവിൽ I D വേറെ എടുത്ത്, സിവിൽ എന്റെ പാസ്പോർട്ട് വേറെ എടുത്ത്, ഇവിടെ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എടുത്തതിന് ശേഷമാണ് പിന്നെ ഇത് വന്നത്. അനു വിളിക്കുന്നു. ഹായ് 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 ഹായ്. എന്ത് ചെയ്യാ ഇപ്പൊ അവര് പറയണതാ, പത്താക്ക് ഓഫീസിൽ ചെന്നിട്ട് പഴയ പത്താക്ക് എടുത്ത് അവിടെ നിന്ന് സ്റ്റാമ്പ് ചെയ്യിച്ച് ഇവിടെ കൊണ്ടുവരാൻ. പിന്നെ വേറെ പണിയില്ല.
ഉം. ഞാൻ രാവിലെ പോയ വൈകിട്ട് കിടക്കളാ.
പക്ഷെ ഒരിടമൊക്കെ നല്ല നെറ്റ് സ്ലോ ആണെന്ന് തോന്നുന്നു അല്ലേ?
നീ ഒരിടം കൊണ്ട് എസ് ടി സിയുടെ അല്ലെങ്കിൽ ഒരിടം അതെല്ലാം സ്ലോ തന്നെ, ഇത് മാത്രമാണ്.
അല്ലേ? അല്ല, ഇതിന് നല്ല സ്പീഡാ.
ആ
ആ, യാ റബ്ബി യാ റബ്ബി യാ റബ്ബി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? Hi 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 hi. പക്ഷെ രാത്രിയാണല്ലേ ഇതൊക്കെ കാണാൻ നല്ല രസം അല്ലേ ഇവിടെയൊക്കെ?
ഉം.
ഇപ്പൊ ഇവിടെ നല്ല രസമാണ് കേട്ടാ കാണാൻ രാത്രിയൊക്കെ. ഇപ്പൊ നമ്മള് ലുലു എത്തിയല്ലോ.
അതായി.
ആ, ആൾറായി എത്തി. ഇപ്പൊ ചെക്കിങ് കുറവാണെന്ന് തോന്നുന്നു അല്ലേ ഏട്ടാ?
ഉം, ചൂടല്ലേ, രാവിലെ ഉള്ളു. എന്തെല്ലാം ആൾക്കാർ പറയണം.
ആ അതെ. ഓ എന്റെ പൊന്നോ, ഗ്രൂപ്പുകളിൽ പിന്നെ മെസ്സേജ് നോക്കാനേ വയ്യ.
ഹായ്.
ഏ
ഹലോ. ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജുകളെ നോക്കാനേ വയ്യ. ഞാൻ ലൈവ് ഇട്ടേക്കണാണ്, അതാണ് ഞാൻ ഇങ്ങനെ. ഗ്രൂപ്പുകളിൽ എന്തൊക്കെയാണ് മെസ്സേജ് വരുന്നതെന്ന് അറിയാവോ?
അത് ശരി. അതില്ലാത്തയും പൊല്ലാത്തയും ഒക്കെ അങ്ങ് പറയുക.
ആ, പണ്ടത്തേക്കല്ലേ, പണ്ടത്തേക്ക് വന്നോണ്ടിരിക്കുക.
ഉം.
ഇപ്പൊ ജലീബിലേതാണ്ട് ഇന്നലെ ഏതാണ്ട് കത്തിന്ന് പറഞ്ഞു വന്നത് ശരിയാണോ?
ചുമ്മാ പറയാം.
പണ്ടെങ്ങാനും അസവയിലെങ്ങാനും കത്തിയതാന്ന് തോന്നുന്നു അല്ലേ?
കുറെ ആൾക്കാരൊക്കെ ചുമ്മാ ഇരിക്കുമ്പോ ആൾക്കാരുടെ ഈ പേര് വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്.
ആ
ആ അവിടെ മെനഞ്ഞ ഇന്നലെ അല്ല മെനഞ്ഞാന്ന് ചെക്കിങ് ഉണ്ടായിരുന്നതിൻ്റെ അന്ന് രാവിലെ ചെക്കിങ് കഴിഞ്ഞു.
ഉം,
അത് കഴിഞ്ഞിട്ട് വ- ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഒരു മെസ്സേജ് ആ പെണ്ണ്, ആ നമ്മുടെ റൂമിലുള്ള ആ പെണ്ണ് കാണിച്ചതാ.
ആ
അവൾക്ക് ആരോ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് കൊടുത്തേക്കാണ്. കാരണം അബ്ബാസിയെയും ആ, ജലീബ് മൊത്തം പോലീസ് വളഞ്ഞു വെച്ചേക്കാണ്, ആരും പുറത്തോട്ടിറങ്ങരുത്, ദാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു മനുഷ്യരെ പുറത്ത് ഇങ്ങനെ ഒരുമാതിരി അനൗൺസ്മെന്റ് ചെയ്യുന്ന കണക്ക്.
ആ അതെ അതെ.
ആ ഒരുത്തൻ വേറെ ഒരു പണിയില്ല. ഞാൻ പറഞ്ഞ അവരെ നമ്മക്ക്
അതിന്റെ ആ ലേഡീസ് ഗ്രൂപ്പ് എന്താ അറിയോ? നേഴ്സിങ്ങിന്റെ ലേഡീസ് ഗ്രൂപ്പ് എന്താ പറയുന്ന അവർ ആ പെണ്ണങ്ങടെ ഓഫാക്കി, എന്നിട്ട് അഡ്മിൻ ഓൺലി ആക്കിയിട്ട്. കാര്യം ഈ ചുമ്മാ ഇങ്ങനെ മെസ്സേജ്. അപ്പൊ ആ പെണ്ണിനെ പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേ, ഇപ്പൊ പൊതുമാപ്പ് കഴിഞ്ഞത് കൊണ്ടിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എല്ലാവരും സിവിലടിയൊക്കെ സൂക്ഷിച്ചു വെക്കുക പുറത്തോട്ട് ഇറങ്ങുമ്പോ.
ഓ പെണ്ണുങ്ങൾ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് ഒരു പെണ്ണിനെ പിടിച്ചു കയറ്റിക്കൊണ്ട് പോയെന്ന് പറഞ്ഞില്ലേ ചെക്കിങ്ങിന്. അതെന്താ കാര്യമെന്നറിയോ?
ആ ആ
ഞങ്ങളുടെ റൂമിൽ ആ മറ്റേ കനം കുറഞ്ഞ രഞ്ജു ഇല്ലേ, രഞ്ജുവിനെ അപ്പോഴേ പിടിച്ചു അങ്ങോട്ട് പോയപ്പോ.
ആ ആ ആ
അപ്പോഴാ സംഭവം എവളെ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റി ജനങ്ങളെ ജീപ്പിന്റെ ബാക്കിൽ ഡിക്കി തുറന്നവന്മാർ അതിനകത്ത് അവളെ പിടിച്ചിരുത്തി അതിനകത്തിരുന്ന് കരയുന്നു.
ഉം ആ
വല്ല കാര്യമുള്ളതാണോ? വലിയ ലൈവ് കളിച്ചതാ. ഈ ചെക്കിങ് കണ്ട് അവരെ ഫോട്ടോ എടുത്ത് ലൈവ് ഇടാനായിട്ട് നോക്കി.
ആ
അവര് കണ്ടു ക്യാമറയിൽ എടുക്കണ അവര് അതാണ് പെണ്ണുങ്ങളെല്ലാം അവിടെ പറഞ്ഞ് സിവിൽ I D കാണിച്ചിട്ടും പിടിച്ച് വ- വണ്ടി കയറ്റിയത്. കാര്യം എന്താണെന്ന് അറിയത്തില്ല. അങ്ങ് അലക്കുക.
പിന്നെ ബോ- അത് ഇവിടത്തെ പോലീസുകാരൊക്കെ നമുക്ക് അവര് വിചാരം നമുക്ക് അവരെ പേടിയില്ലെന്നാ.
ആ
പോലീസുകാരൊക്കെ നമ്മളവരെ ഇപ്പൊ ഞാനൊക്കെ ലൈവ് പോകുവാണെങ്കിലല്ലേ, നമ്മളിപ്പോ അവന്യൂസിലൊക്കെ ലൈവ് പോവാണെങ്കിൽ ആൾക്ക് കോയിറ്റുകളൊന്നും കാണിക്കത്തില്ല.
ഉം.
കാര്യം അവരൊന്നും കാണിക്കാൻ പാടില്ലല്ലോ നമുക്ക്.
ഉം. അങ്ങനെ അങ്ങനെ പിടിച്ചതാ. അവസാനം അതിനകത്ത് പെട്ടിക്കകത്ത് ആയപ്പോ ഇരുന്ന് കരച്ചില്. അപ്പൊ രഞ്ജു വന്നപ്പോ രഞ്ജുവിനെ പിടിച്ചു.
ഉം ഉം.
രഞ്ജുവിനടുത്ത് പറഞ്ഞു സിവിൽ I D കാണിക്കാൻ പറഞ്ഞു. സിവിൽ I D കാണിച്ചു. നിന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞു. ഫോൺ എടുത്തിട്ട് അവളടുത്ത് പറഞ്ഞ് ഗാലറി എടുക്കാൻ പറഞ്ഞു.
ആ
ഗാലറി എടുത്ത് അവളെടുത്തു. അവൾ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നുമില്ല. അത് മേടിച്ച് നോക്കി എല്ലാം കഴിഞ്ഞ് സിവിൽ I D നോക്കി, ആ ഓക്കെ വിസ ഉണ്ട്. പോണ സമയത്ത് ഒരുത്തന് വീണ്ടും ഡൗട്ട് അമ്മ വരാൻ പറഞ്ഞു.
ആ ആ ആ
വീണ്ടും പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞ് നിന്റെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസും ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു, വീഡിയോസും എല്ലാം.
ആ ആ ആ ആ
അവളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അതിങ്ങനെ ചില അഹങ്കാരം കാണിക്കുന്നതാ.
ഈ അഹങ്കാരം കാണിച്ച് കുറെ പെണ്ണുങ്ങൾക്ക് ആള് കളിക്കും. അതാ ഈ പറ്റുന്നത്.
അത് ഈ ടിക്ടോക്കിന്റെ അകത്തൊക്കെ വരുന്നതാണ് ചേട്ടാ എല്ലാ ദിവസവും.
ഉം.
എന്നിട്ട് എന്നോട് നീ നീ അബ്ബാസിലല്ലേ താമസിക്കുന്ന, നിനക്കവിടെ പ്രോബ്ലം. ഞാൻ പറഞ്ഞു എനിക്കിവിടെ പ്രോബ്ലംസ് ഒന്നുമില്ല, ഒരു പ്രോബ്ലം ഇല്ല.
ഉം.
എന്നിട്ട് ഇന്നലെ ആരോ ഇന്നലെ ആരോ ഒരു നമ്പർ അടിക്കാനായിട്ട് ഹൈഡേന്റെ അവിടെയും തക്കരയുടെ മുന്നിൽ ഹൈഡേന്റെ അവിടെ ഭയങ്കര ചെക്കിങ്.
ആ. കാര്യം എന്താണെന്നറിയോ?
ആ
അയ്യോ അയ്യോ, അതെന്താണ് കാര്യം? ഇ- ഇന്നലെ ഇന്നലെ അല്ല, മിനിയ അന്ന് രാ- വൈകുന്നേരം ആയപ്പോ ഒരു പോലീസ് വണ്ടി അവിടെ വന്നിടും.
ഉം
കാര്യം എന്താണെന്നറിയോ? ഇത്രയും ചൂടല്ലേ ഇവന്മാർക്ക്.
ഉം
തക്കാരെ എന്ന് വെള്ളം വാങ്ങിക്കുമായിരുന്നു, അതിന് വണ്ടി അവിടെ ഇട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം ആ
ഞാൻ ഈ വണ്ടിന്റെ സൗണ്ട് ഇങ്ങനെ ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കറിയാലോ പോലീസിന്റെ വണ്ടി സ്പെൽ.
ഉം ഉം
അപ്പൊ ഞാൻ ജനല തുറന്നിട്ട് നോക്കിയപ്പോണ്ട് ഇവന്മാര് നിൽക്കുവാണ്. അപ്പൊ തക്കാരിലെ അയാൾക്ക് വെള്ളം കൊടുത്തിട്ട് നമ്മളെ നാട്ടിലെ സെയിം ഇതന്നെ പറഞ്ഞ പൈസ വേണ്ടാന്ന് പറഞ്ഞപ്പോ കൈ കൊണ്ടെന്തോ കാണിച്ചിട്ട് പൈസ കൊടുക്കുന്നു.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെയുള്ള നിൽക്കുന്ന വണ്ടി അതുകൊണ്ടിട്ട് പറയുന്ന.
ആ
പക്ഷെ അവര് വെള്ളം മേടിക്കട്ടെ, ഞാൻ നിക്ക നോക്കിക്കൊണ്ടിരിക്കുക. അവര് രണ്ട് ബോട്ടിൽ വെള്ളവും മേടിച്ച് പൈസയും തിരിച്ചു കൊടുത്ത് ബാക്കി റിട്ടേൺ പൈസയും നോക്കിക്കൊണ്ട് അവിടെ നിന്ന് അത്ര നേരം നിന്നുള്ളൂ.
ആ ആ, അത് അതൊന്ന് ഇത് ഹൈഡേന്റെ അവിടെ അങ്ങനെ ആ പെണ്ണുമ്പോൾ നമ്മളെ ബിൽഡിംഗ് താമസിക്കുന്ന
ആ.
അവിടെ വന്നു. ഉം, പിന്നെ അങ്ങനെ അവരിത് കണ്ടു. അങ്ങനെ അവർ ഓടി ചെന്നൊരു ഒരു ബിൽഡിങ്ങിനകത്ത് ഓടി കയറി കയറിയിട്ട് എന്നിട്ട് അവർ പുറകെ പോയില്ല.
ഉം.
ഈ പറയണേന് ഒരു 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 ലോജിക്കും ഇല്ലാതാ പറയണേ. അവരെ കണ്ടോണ്ട് പേടിച്ച് ഓടി ഒരു ബിൽഡിങ്ങിൽ കയറി.
ആ.
എന്നിട്ട് അവർ പോലീസുകാർ നോക്കിയിരുന്നു.
ആ.
എന്നിട്ട് തിരിച്ചവരിറങ്ങി വന്നപ്പോഴും ആ പോലീസ് വണ്ടി അവിടെ തന്നെ ഉണ്ട്. എന്നോടൊന്നും ചോദിക്കും, ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നത്. ഇതൊക്കെ പറയണേനൊരു ഒരു അംഗത്വം.
അത് അവരവിടെ വെള്ളം മേടിക്കാൻ നിന്ന ചൂടിന് എനിക്ക് ആ ഒരു മൂന്നര മണിക്കറ്റേന്ന് തോന്നണു.
ആ
മൂന്നര മണിക്കറ്റെ ഞാനവിടെ.
ഇത് ഇത് സംഭവം യഥാർത്ഥത്തില് പുലി വരണേ പുലി വരണേ എന്ന് പറഞ്ഞിട്ട് പുലി വരുമ്പോ ആരും ഇല്ലാന്ന് പറഞ്ഞ കഥയാ.
ചുമ്മാ ആൾക്കാർ ഓരോന്നിങ്ങനെ അടിച്ചിടുക.
ചുമ്മാ ആൾക്കാരെ പറഞ്ഞങ്ങ് പേടിയാക്കും പറഞ്ഞ്.
സിവിലടി ഉണ്ടായാൽ മതി. ഇപ്പൊ ഏത് ആൾക്കാരായാലും സിവിലടി ഉണ്ടെങ്കിൽ ഓക്കെ, അവര് സിവിലടി ചെക്ക് ചെയ്യും.
വിസ ഉണ്ടോ അവര് മേടിച്ചിട്ട് ഇപ്പൊ സിവിൽ I D, അതായത് ലാപ്ടോപ്പും സംവിധാനം ഇല്ലാത്ത വണ്ടിയിലാണ് അവർ മേടിക്കണമെങ്കിൽ അവർ വിളിച്ചു ചോദിക്കും.
ആ. ആഹാ ഹാ ഹാ.
നമ്മുടെ അവരൊക്കെ ഒരു നമ്പർ ഉണ്ട്, ആ ഈ എൻക്വയറി നമ്പർ, അതിനകത്ത് അടിച്ചിട്ട് അവർ ഈ സിവിൽ I D number പറഞ്ഞു കൊടുക്കും.
ആഹാ. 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 ആ ആ.
പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് അപ്പോഴത്തേന് റിപ്ലൈ കൊടുക്കും, വിസ ഉണ്ട് ഇല്ല, ഓക്കെ കലാസ്.
ഉം.
ഡൗട്ട്സ് ഉള്ളവർ മാത്രമേ ചോദിക്കുള്ളൂ.
അത് കാര്യം അവർക്ക് ഇത്രയും ആൾക്കാർ പിന്നെയും പോയിട്ടില്ല. ഇ- പോയിട്ടില്ല എന്നുള്ള കാര്യം അവർ.
മുപ്പത്തെണ്ണായിരം പേരോളം ഇനി ബാക്കിയുണ്ടെന്നാ പറയണേ.
ആഹാ ഹാ.
മുപ്പത്തി എട്ടായിരം. ആ ഓരോ കഥകളുണ്ടാക്കി അങ്ങ് വിടുക. ഇന്നലെ ഞാൻ രുചിയിൽ ചായ കുടിച്ചിരുന്ന രണ്ട് പെണ്ണുങ്ങള് സംഭവം കേട്ട എൻ്റെ നാട്ടുകാരിയാണെന്ന് തോന്നുന്നു, ട്രിവാൻഡ്രമോ അല്ലെങ്കിൽ കൊല്ലമോ ആണ്.
ഓഹോ. ഓഹോ.
എടാ ഞങ്ങള് പിന്നെ പിന്നെ ചർച്ചിൽ പോവുക, പക്ഷേ ഭയന്ന് ഭയന്നാണ് പോണ. അബ്ബാസിയിൽ കൂടെ ഇറങ്ങി നടക്കാൻ വയ്യ. ഇത് മലയാളികളാണ് അപ്പുറം ഇപ്പുറം കേട്ടോണ്ടിരിക്കണം എന്നുള്ള കാര്യമില്ല.
ചേട്ടാ അതല്ലേട്ടാ, ഇപ്പൊ ചർച്ചൊന്നും ഇല്ലെന്നോടല്ലേ? ചർച്ചൊക്കെ മാറ്റിന്നോടല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ അണ്ടർഗ്രൗണ്ടിലുണ്ടായിരുന്നേക്കാം. ഇപ്പൊ പോണെങ്കിൽ ഇപ്പൊ സിറ്റി പോണം.
അണ്ടർഗ്രൗണ്ട് ഇല്ല. സിറ്റി പോണം. ഇവിടെ മൊത്തത്തിൽ മാറ്റി.
എന്നിട്ട് പറയുക ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്, അബ്ബാസിയെ കൂടെ ഇറങ്ങി നടക്കാൻ പേടിയാ, അവിടെ അത്രയും ചെക്കിങ് ആണ്, അബ്ബാസിക്ക് അതിലെ പോകാൻ വയ്യ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കത്തിക്കുമായിരുന്നു.
ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ മൂന്ന് പൂരിയും മേടിച്ച് വന്നിട്ട് ഞാൻ അവിടെ നിന്ന് എണീറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് പെങ്ങളെ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു.
ആ
ഞാനൊരു ടാക്സിക്കാരനാണ്, ഇതിനകത്ത് മൊത്തവും കിടന്ന് കറങ്ങുന്നവനാണ് ഞാൻ. ഞാനൊരിടത്തും ചെക്കിങ് കണ്ടില്ല. നിങ്ങൾ ഈ ആവശ്യമുള്ള ആൾക്കാരെ പറഞ്ഞ് പേടിയാക്കണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട്
ആ എനിക്ക് മെസ്സേജ് വന്നു, നീ ഒക്കെ പുറത്തോട്ട് ഇറങ്ങണ്ടെന്ന്. ഞാൻ പറഞ്ഞേ എനിക്ക് എനിക്ക് ഓൾറെഡി പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒന്നാമത് തന്നെ പതിനെട്ടാം നമ്പറാണ് എനിക്ക്.
ഇത് ഞാൻ ചോദിക്കും. ഞാൻ നമ്മുടെ അവിടെ താമസിക്കുന്ന ബ്ലസ്സി വണ്ടിക്കകത്ത് കയറുമ്പോൾ ചേട്ടാ ചെക്കിങ് കൊണ്ട് ചേട്ടാ മറ്റേ ഞാൻ പറഞ്ഞിട്ട് നീ എന്തിനാ പേടിക്കുന്നത്? നിനക്ക് വിസ ഉള്ളതല്ലേ, നീ എന്തിനാ ഈ പേടിക്കണേ? നീ യൂണിഫോമിലല്ല, നീ സിവിൽ ഡ്രസ്സിലാണ്, നീ ഇരിക്കുന്ന ടാക്സിയിലാണ്, പ്രൈവറ്റ് വണ്ടിയിലല്ല, പിന്നെ നിനക്ക് എന്നാ പ്രശ്നം?
ആ
ഇത് ഓരോരുത്തരെ ഇങ്ങനെ പറ ഇവിടെ ജനങ്ങളാന്നേ ചുമ്മാ ആവശ്യമില്ലാതെ പറഞ്ഞ്. അതാ ഈ അറ്റവും തുമ്പും ഒക്കെ കേട്ടിട്ടാ ഇതിന്റെ ശരിക്കുള്ള ഡീറ്റെയിൽസ് എന്താണെന്ന് പോലും അറിയില്ല. ഇന്നലെ ആരോ ഇന്നലെ എന്ത് കണക്ക് വണ്ടി കയറി ആരോ പറഞ്ഞു, നമ്മുടെ ഇവിടെ തന്നെ അബ്ബാസിലുള്ള പറഞ്ഞു നാനൂറ്റി അമ്പതിൽ പരം പേരെ പിടിച്ച് ജയിൽ നിറഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ടാണ് ചെക്കിങ് നിർത്തിയത്.
ആ ഒയ്- അയ്യോ,
ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ചോദിച്ചു ഈ ഒരു ദിവസം കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഇയാളോട് ഇത് ആര് പറഞ്ഞേ? ആ എല്ലാവരും പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവരും ആര് പറഞ്ഞത്? ആ അതിങ്ങനെ ഇത് മെസ്സേജ് വന്നു. ഞാൻ പറഞ്ഞു ഈ ആവശ്യമുള്ള പോകൃതരങ്ങൾ പറയരുത് കേട്ടോ, ആൾക്കാർ ജന
ഇത് ഇതിലേട്ടാ പണ്ട് നടന്നിണ്ടായില്ല. നേരത്തെ ഒരു ഇടക്ക് ഭയങ്കര ചെക്കിങ് ഉണ്ടായിരുന്നില്ലേ? അന്നേരം പിടിച്ച ആൾക്കാരുടെ കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് ആൾക്കാർ കൊണ്ടുവന്നിടുന്നത്.
ഉം.
പണ്ടത്തെ കാര്യമാണ്. ഇപ്പൊ മിക്കവരും വീട്ടിൽ ഓരോരുത്തർ കണ്ടിട്ട് പറയുവാണേ, ഇൻസ്റ്റയിലൊക്കെ ഓരോരുത്തർ കുവൈറ്റില് ഇങ്ങനെ തീപിടുത്ത് തീപിടുത്തം പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ നിന്ന് ചോദിക്കുവാണേ, അജി അവിടെ ഏതാണ്ട് സ്ഥലത്തേക്ക് തീ പിടിച്ച് നീ. ഞാൻ പറഞ്ഞ അതൊക്കെ ആൾക്കാർ പണ്ടത്തെ, ഇപ്പോഴും തീപിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പിന്നെ ചൂടാവുമ്പോ ഓൾറെഡി വണ്ടികൾക്ക് പ്രശ്നങ്ങളുണ്ട്.
ഉം. വണ്ടികൾക്കും ഉണ്ട് ചില ബിൽഡിങ്ങുകളിൽ പഴയ വയറിംഗ് ഒക്കെ തി- ഇത് ഓവർ ഹീറ്റ് ആയിട്ടൊക്കെ കത്തുന്നുണ്ട്.
ആ അതായ അസാവിയ സൈഡിലൊക്കെയാണ് അങ്ങനെ വരുന്നത്.
എന്താ
നമ്മൾ ഞങ്ങളവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊക്കെ നല്ല സുഖമായിട്ട് തന്നെ നിൽക്കുന്നത്, നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വീട്ടിലെല്ലാവർക്കും പേടി. അവരൊക്കെ ചോദിക്കാണ്, അജി സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. അവന് ചൂടായി കഴിഞ്ഞാൽ ഓൾറെഡി അങ്ങനെ വരുന്നതാണ് ഇവിടെ. പിന്നെ വരാനുള്ളത് വഴി തങ്ങൂല.
അത്ര
പിന്നെ പ- എല്ലാം മുകളിലിരിക്കുന്ന ആളുടെ എല്ലാം ഇത് കൊണ്ടിട്ടാണ്. നമ്മൾ ഇത്ര നാളോടെ നിൽക്കാന്നൊന്നും മാർക്കൊന്നുമില്ലല്ലോ, എപ്പോ വേണമെങ്കിലും അല്ലേ?
അത് തന്നെ
അതൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ കാര്യം ആവശ്യം ആവശ്യമുള്ള ഞങ്ങളുടെ ഗ്രൂപ്പിൽ വരും, ടാക്സി ഗ്രൂപ്പിൽ.
ആ
നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടരുത്
ഗ്രീൻ കത്തി. ആ
പറഞ്ഞ് അപ്ഡേഷൻ ഇടുന്നത് കൊള്ളാം, നിങ്ങൾ നേരിൽ കണ്ടത് മാത്രം. മറ്റൊരാൾ പറഞ്ഞു എന്ന് കേട്ടിട്ട് നിങ്ങൾ ഇടാൻ നിൽക്കരുത്. അതല്ലേ എന്റെ ശരി.
അതെ, നമ്മളറിയാത്ത കാര്യങ്ങള് കൊണ്ടുവന്നിട്ടിട്ട് എന്താ കാര്യമുള്ളത്?
അതുകൊണ്ട് നമുക്കിവിടെ ചെക്കിംഗ് ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് ഓണാക്കി അറിയാം എവിടെ എവിടെയൊക്കെ ചെക്കിങ് കിടക്കണം, എന്താണ് ഏതാണെന്ന് എല്ലാം അറിയാൻ പറ്റും.
ഗ്രാൻഡിൽ ഇപ്പൊ ഓഫർ ഇല്ല ചേട്ടാ?
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
ഉണ്ടോ? ഈ ചേട്ടൻ നമ്മളവിടത്തെ മാംഗോ എന്താ ചേട്ടാ കളഞ്ഞത്?
എവിടത്തെ
നമ്മളവിടത്തെ മാംഗോ
ഇതിൻ്റെ അവിടുത്തെ മറ്റേ ഓറഞ്ചിൻ്റെ
എന്നാ ആന്ധ്ര ആന്ധ്ര ആ ആന്ധ്ര ബിൽഡിങ്ങിന്റെ അവിടെ.
അവരൊക്കെ അത് അംഗീകൃതമല്ല. ഒരു മുറി കടയ്ക്ക് അവർ അത്രയും നടത്തി വെച്ചോണ്ടിരുന്നാ പിന്നെ ആരെങ്കിലും കൊടുക്കൂ?
അതാണ് കാര്യം.
പിന്നെ
എന്താ അവര് വേറെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടോ?
ഏ
അവരെവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും മാറ്റിയാ?
അതറിയാൻ വയ്യ എനിക്ക്.
ആ, ഈ പോലീസിന്റെയാണ് കേട്ടത്.
ഉം. ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഒളിച്ചും പതുങ്ങിയും നിർത്തുമ്പോഴാണ് പ്രശ്നം.
അതെ,
വേണ്ട, ഇപ്പൊ ഇടും. അയ്യോ, ഇതാ സിഗ്നലിൽ അവിടെ ചെക്കിങ് കിടക്കണ്. ഞാൻ അതിന്റെ അടുത്തൂടെ വന്ന് എന്നെ മാത്രം പിടിച്ചില്ല. ഉം?
ഈ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാ. നമ്മളെ അവരെ നോക്കുക, ഇതൊക്കെ ഒന്നും നടക്ക്. ആ ഹാ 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 ഹാ. അവളമാർക്കൊരു പേടിയില്ലല്ലേ?
അത് അവളെന്തിനാണ് തുറന്നെന്നറിയാ?
ആ,
അവളെ അങ്ങോട്ടാക്കി കൊടുക്കാൻ സൂറത്ത്.
അയ്യോ, അതല്ല വന്ന് കയറി പിടിക്കുന്നുണ്ടാ.
ഉം, അത് ഈ വണ്ടിക്കാണ്. അപ്പൊ അത് പുറകിൽ വന്ന വണ്ടിക്കും പിടിക്കും.
മസ്രിയാണത്.
ആ ഹലോ, മിശ്ര പെണ്ണുമ്പിള്ള കണ്ട.
ഉം.
ഹലോ, ആ പറഞ്ഞോളൂ.
ചുമ്മാ ചുമ്മാ ഇട്ടതാണ് ഞാന്.
ഏ
ഞാൻ എൻ്റെ സിമ്മൊന്നും മാറ്റാൻ വേണ്ടി പോയതാണ്, പക്ഷെ നടന്നില്ല.
അബ്ബാസിയാ,
അപ്പോൾ അത് ഇനിയിപ്പോൾ ഏതായാലും ഉം, വേറെ സിം എടുക്കേണ്ടി വരും.
ആ തിരിച്ചു കൊണ്ടുപോകണ. ഏ
എനിക്ക് ഒരു പിന്നെ അവിടെ പത്ത് പന്ത്രണ്ട് വർഷത്തോളമുള്ള സിം ആയതുകൊണ്ടിട്ട് എനിക്ക് മാറ്റാൻ ഒരു ബുദ്ധിമുട്ട്, നമ്പർ മാറ്റാൻ ബുദ്ധിമുട്ട്.
ഏ ഹലോ, ഞാനവരെ
എനിക്ക് നമ്പർ മാറ്റാൻ നല്ല ഇഷ്ടമുള്ള കാര്യമല്ല. ഇനി എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ വേറെ നമ്പർ നിർത്തിക്കൊണ്ട് എങ്ങനെ ചെയ്ത് നോക്കണം.
ആ ഏ ഏ
അപ്പം അതിന് വേണ്ടി ഞാൻ ഒന്ന് പുറത്തിറങ്ങിയതാണ്.
ആ ആ
അപ്പം ഉം, നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. കാര്യം വേറെ ഒന്നുകൊണ്ടല്ല, ഇവിടെ ഇങ്ങനെ വല്ല ഭയങ്കര ഇഷ്യൂസ് അങ്ങ് നടക്കുന്നുണ്ട്. ഇങ്ങനെ സി- പൊതുമാപ്പൊക്കെ കഴിഞ്ഞുകൊണ്ട് ഭയങ്കര ചെക്കിങ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഉം
അപ്പോൾ അത് വിസയുള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല, വിസ ഇല്ലാത്തവർക്ക് പ്രശ്നമുള്ളൂ.
ആ
ഉം, ഇപ്പം തന്നെ എന്തോരം പോലീസ് വണ്ടി പോലീസ് വണ്ടി വന്നപ്പോൾ ഞാൻ മാറ്റിയത്.
ആ
നമ്മൾ നമ്മളിവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഉം, നോക്കിക്കൊണ്ടേ പോകണമെങ്കിൽ നമ്മൾ രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ, അവിടുത്തെ നിയമങ്ങൾ നമ്മളെന്തായാലും പാലിച്ചേ പറ്റൂ.
ആ ആ ഓ ഉം ആ
അപ്പോൾ നമ്മളതൊക്കെ നിയമിച്ച് അതന്നെ നോക്കിക്കൊണ്ടാണ് നമ്മൾ നടക്കുന്നതും. അപ്പോൾ ഞങ്ങൾ എനിക്ക് പരിചയമുള്ള ചേട്ടനാണ് വണ്ടി. പിന്നെ ഏതായാലും ഇക്കൂന് വരാൻ പറ്റിയില്ല.
ഉം
ഇക്കൂന് ഓട്ടോ ഇപ്പോൾ ഓടണം, അതുകൊണ്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല.
ഉം
അപ്പോൾ ഞാൻ ഞങ്ങളെ ചേട്ടനെ തന്നെ വിളിച്ചു.
ആ ആ
ചേട്ടനായിട്ട് കുറച്ച് ഞങ്ങളായിട്ടുള്ള പരിചയമാണ്, ഞങ്ങൾക്ക് വീട്ടിൽ വന്നുള്ള പരിചയമാണ്.
പിന്നെ
അപ്പോൾ പിന്നെ ഞാനങ്ങനെ വീട്ടിലെത്തി. ഓക്കെ, ഇനി ഞാൻ ഒരു പക്ഷേ ഞാൻ വൈകുന്നേരം വരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.
ആ.